വായ്പ എടുത്തവർക്ക് വലിയൊരു സന്തോഷ വാർത്തയുണ്ട്. ഫ്ലോട്ടിംഗ് പലിശ നിരക്കിലുള്ള വായ്പകൾ, ഉദാഹരണത്തിന് ഹോം ലോൺ, personal loan, കാലാവധിക്ക് മുമ്പ് അടച്ചു തീർത്താൽ അങ്ങനെയുള്ളവരെ ബാങ്കുകൾക്ക് വലിയ താല്പര്യമില്ല. നേരത്തെ ലോൺ അടച്ചു തീർക്കുന്നവരെ ശിക്ഷിക്കാൻ ബാങ്കുകൾ ഈടാക്കിയിരുന്ന പിഴ അഥവാ പ്രീ പേയ്മെന്റ് ചാർജ് ഇന്നു മുതൽ നിരോധിച്ചിരിക്കുകയാണ്. ലോൺ എടുത്തവർക്ക് ഇനി അധിക ബാധ്യത ഇല്ലാതെ തന്നെ ആ കടം വളരെ വേഗത്തിൽ നേരത്തെ തന്നെ തീർക്കാൻ കഴിയും. അതിനുവേണ്ടി പ്രത്യേകിച്ച് പിഴ കൊടുക്കേണ്ടതില്ല. ഇനി മൂന്നാമത്തെ മാറ്റമാണ് ഡിജിറ്റൽ ബാങ്കിംഗ് സംബന്ധിച്ച്. ഇനി മുതൽ പുതിയ ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ തുടങ്ങുന്നതിന് ബാങ്കുകൾ RBIയുടെ മുൻകൂർ അനുമതി വാങ്ങണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ അനുവാദമില്ലാതെ നെറ്റ് ബാങ്കിങ്ങോ മൊബൈൽ ബാങ്കിങ്ങോ നിങ്ങൾക്ക് മേൽ ബാങ്കുകൾക്ക് അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല എന്നത് നിങ്ങൾ അറിയുക. നാലാമതായി, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും പ്രതീക്ഷ നൽകുന്ന ഒന്നാണ് എട്ടാം ശമ്പള കമ്മീഷൻ. അതിന്റെ ഔദ്യോഗിക കാലാവധി ഇന്നു മുതൽ ആരംഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതോടെ ശമ്പളത്തിലും പെൻഷനിലും വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. കൂടാതെ ക്ഷാമബത്ത, അതായത് DA വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അഞ്ചാമത്തെ മാറ്റം EPFO അഥവാ PF നിയമങ്ങളിലാണ്. ഇനി മുതൽ ഒരു വർഷത്തെ സർവീസിന് ശേഷം തന്നെ വിവാഹത്തിനോ പഠന ആവശ്യത്തിനോ വേണ്ടി പണം പിൻവലിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ നിങ്ങളുടെ ആകെ സമ്പാദ്യത്തിന്റെ 25% എപ്പോഴും അക്കൗണ്ടിൽ നിലനിർത്തണം എന്ന നിയമവും നിലവിൽ വന്നിട്ടുണ്ട്. ആറാമതായി, national pension system NPS വിരമിക്കുന്ന സമയത്ത് ആകെ തുകയുടെ 80% വരെ ഇനി ലംസമായി പിൻവലിക്കാം. ബാക്കി 20% മാത്രം പെൻഷനായി മാറ്റിവെച്ചാൽ മതിയാകും. നേരത്തെ ഇത് 60%. ഏഴാമത്തെ കാര്യം പറയാം. നിങ്ങളുടെ പഴയ ബാങ്ക് അക്കൗണ്ടുകളെ കുറിച്ചാണ്. വളരെ ശ്രദ്ധിക്കണം. 2 വർഷങ്ങളായി ഇടപാടുകളൊന്നും നടത്താത്ത ഡോർമെന്റ് അക്കൗണ്ടുകൾ സുരക്ഷാ കാരണങ്ങളാൽ ബാങ്കുകൾ ഇന്നു മുതൽ ക്ലോസ് ചെയ്തു തുടങ്ങും. അതിനാൽ നിങ്ങളുടെ അക്കൗണ്ടുകൾ ആക്റ്റീവ് ആണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. അത് ശ്രദ്ധിക്കുക. എട്ടാമത്തെ കാര്യം ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗിലാണ് മാറ്റം. ആധാർ വെരിഫൈ നടപടികൾ ചെയ്തിട്ടുള്ളവർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഇനി പ്രത്യേക സമയമുണ്ട്. ജനുവരി 12 മുതൽ രാത്രി 12 മണി വരെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഒൻപതാമതായി ക്രെഡിറ്റ് സ്കോർ സംബന്ധിച്ചാണ്. ബാങ്കുകൾ നിങ്ങളുടെ ലോൺ വിവരങ്ങൾ ഇനി മുതൽ ആഴ്ചയിൽ ഒരിക്കൽ തന്നെ ക്രെഡിറ്റ് ബ്യൂറോകൾക്ക് നൽകും. ഇത് കാരണം നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ വേഗത്തിൽ അപ്ഡേറ്റ് ആവുകയും ലോണുകൾ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. പത്താമതായി സീറോ ബാലൻസ് അക്കൗണ്ടുകൾ അഥവാ BSBD അക്കൗണ്ടുകൾ. ഈ അക്കൗണ്ടുകൾക്ക് സൗജന്യ ചെക്ക് ബുക്ക്, ATM card തുടങ്ങിയ ഒട്ടനവധി സേവനങ്ങൾ RBI പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഈ നിയമം പൂർണ്ണമായും പ്രാബല്യത്തിൽ വരുന്നത് 2026 ഏപ്രിൽ 1 മുതലായിരിക്കും.